എൻ്റെ പേര് രേഷ്മ. ഞാൻ ഇവിടെ നിന്ന് തിരുപുറത്തു നിന്നാണ് വരുന്നത്. എനിക്കിപ്പോൾ കേരള ബാങ്ക് OA ആയിട്ടാണ് അഡ്വൈസ് വന്നിട്ടുള്ളത്. ഞാൻ ഇവിടെ 2019-ലാണ് ആദ്യമായിട്ട് വന്നത്. 2019 ജൂൺ. ഞാൻ ഡിഗ്രി അപ്പം കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇല്ല. എനിക്കൊരു പേപ്പർ പോയി. അപ്പം ഡിഗ്രി കഴിഞ്ഞ ആ ഒരു സമയമായിരുന്നു. ഞാനും എൻ്റെ കൂട്ടുകാരി അഞ്ജലിയും കൂടെയാണ് ഇവിടെ ആദ്യമായിട്ട് വന്നത്. ആദ്യമായിട്ട് വന്ന് ഞാൻ ആദ്യമായിട്ടിരുന്ന ക്ലാസ് അഫ്രാം സാറിൻ്റെ ക്ലാസ്സായിരുന്നു, ജോഗ്രഫി. അപ്പം കുഴപ്പമില്ല, കുറച്ച് ദിവസം അങ്ങനെ. പിന്നെ സാറ് വന്നത് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, ദിവസം കഴിഞ്ഞിട്ടാണ്. സാറിൻ്റെ ക്ലാസ്സിൽ ഞാൻ ആദ്യം ഇരുന്നപ്പം സാറ് വൈസ് റോയ്സിൻ്റെ ഭാഗമാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇതുപോലെയല്ലായിരുന്നു അന്ന്, നിറയെ ഇവിടെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ ചേച്ചിമാരെല്ലാം കൂടെ നിന്ന് സാറിങ്ങനെ കൂട്ടത്തോടെ പറയിക്കുമായിരുന്നു. അപ്പം എല്ലാവരുടെയും കൂട്ടത്തിരുന്ന് ഞാനും ഇങ്ങനെ എനിക്കും ഒന്നും പറയാൻ അറിഞ്ഞുകൂടായിരുന്നു. ചേച്ചിമാരിങ്ങനെയാണെങ്കിൽ സാറ് ചോദിക്കണ ആൻസർ പറയുന്നു, ഞാൻ ഇങ്ങനെ അന്തം വിട്ടാണ് നിൽക്കണത്, എന്താണ് സംഭവമെന്ന്. പിന്നെ സാറ് 100 മാർക്കിൻ്റെ എക്സാംസ് നടത്തും. എക്സാംസ് നടത്തുമ്പം അന്നിവിടെ നമുക്ക് സിന്ധു എന്ന് പറഞ്ഞൊരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിയാണെങ്കിൽ നിർബന്ധമായിട്ട് നമ്മളെ എക്സാംസ് എഴുതിപ്പിക്കും. അല്ലെങ്കിൽ ചേച്ചി നമ്മളെ വഴക്കാണ് പറയണത്. വഴക്ക് പറയും, വേണമെങ്കിൽ ഇമ്പോസിഷനും തന്നെ സിന്ധു ചേച്ചി. അപ്പം അങ്ങനെ എനിക്ക് നല്ല മാർക്ക് കുറവായിരുന്നു. ആദ്യമായിട്ട് എഴുതിയ എക്സാംസിനൊക്കെ 10-15 മാർക്കൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. എനിക്കും തന്നെ സ്വാഭാവികമായിട്ടും ഇവിടെ ആ സമയത്ത് പ്രവിത ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആശ ചേച്ചി, പിന്നെ സജിത ചേച്ചി, ഇവരൊക്കെയാണ് അന്നത്തെ ടോപ്പ്. പിന്നെ മിന്നു ചേച്ചി. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ടോപ്പിൽ വരുമ്പോൾ എനിക്കും ഒരാഗ്രഹം, എനിക്കും അതിൻ്റെ ഒപ്പം എത്തണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനും എന്ത് ചെയ്തു, സാറിൻ്റെ പാഠങ്ങൾ അന്നന്നൊക്കെ പഠിക്കാനൊക്കെ ഞാൻ തുടങ്ങി. അങ്ങനെ ഞാനും ഏകദേശം മാർക്കൊക്കെ വാങ്ങാൻ നന്നായിട്ടിങ്ങനെ ശ്രമിക്കുമായിരുന്നു. ഫ്രണ്ടിലോട്ടൊക്കെ ഇങ്ങനെ മാർക്കൊക്കെ വാങ്ങിച്ച് വരുമായിരുന്നു. പിന്നെ 2019 തന്നെ എൻ്റെ കല്യാണം ഉടനെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് എനിക്ക് കുറച്ച് ബ്രേക്ക് വന്ന്. പിന്നെ എൻ്റെ ഡെലിവറി, അങ്ങനെ പിന്നെ കൊറോണ ആ സമയമൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ വന്നത് 2021-ലാണ്. എൻ്റെ മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് ആ സമയത്തൊക്കെയാണ് ഞാൻ വന്നത്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും എല്ലാത്തിനും എൻ്റെ മോനെ ആയിരുന്നാലും നോക്കണായിരുന്നാലും എല്ലാ കാര്യത്തിലും എൻ്റെ ഹസ്ബൻഡ് എനിക്ക് നല്ലൊരു തുണയായിട്ടാണ് നിന്നിട്ടുള്ളത്. പിന്നെ ഞാൻ പഠിച്ച രീതി എന്ന് വെച്ചാൽ ഞാൻ ഫുള്ള് SCERT ആണ് നോക്കിക്കൊണ്ടിരുന്നത്. SCERTയും പിന്നെ ഇവിടുത്തെ നോട്ട്. അപ്പം സാറ് നമുക്ക് തരുന്ന നോട്ടുണ്ട്. സാറിൻ്റെ നോട്ട് ഞാൻ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് വായിക്കുമായിരുന്നു. കാരണം ഒരു ദിവസം സാറ് അന്നൊക്കെയാണെങ്കിൽ പഠിപ്പിച്ചത് സാറ് പിറ്റേന്ന് വന്ന് ചോദിക്കുമായിരുന്നു. ചോദിക്കുമ്പം പരമാവധി എണീറ്റ് നിൽക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എണീറ്റ് നിന്ന് കഴിഞ്ഞാൽ സാർ അടുത്തൊരു ക്വസ്റ്റ്യനും കൊണ്ടുവരും. അതിലും പറഞ്ഞില്ലെങ്കിൽ സാറ് വീണ്ടും ക്വസ്റ്റ്യൻ ചോദിക്കും. പരമാവധി നമ്മളെ ക്വസ്റ്റ്യൻ ചോദിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ച് സാറ് കൊല്ലും. പിന്നെ അവസാനം കൊണ്ടുവന്ന ക്വസ്റ്റ്യനും നമ്മൾ പറഞ്ഞില്ല പറഞ്ഞില്ലെങ്കിൽ പിന്നെ അവസാനം സാറ് ബേസിലോട്ട് വരും. പരമാവധി നമ്മൾ ആൻസർ പറഞ്ഞിട്ടേ സാറ് ഇരുത്തിക്കും. അങ്ങനെയായിരുന്നു. പിന്നെ ഇപ്പം എൻ്റെ അധ്യാപകരെ കുറിച്ച് പറയുകയാണെങ്കിൽ അലക്സ് സാറ് നല്ലൊരു ഇംഗ്ലീഷ് സാറാണ്. സാറ് ഫസ്റ്റ് വരുമ്പം സത്യം പറഞ്ഞാൽ ഫസ്റ്റ് വന്ന സമയത്തൊക്കെ ഞാൻ എണീറ്റൊക്കെയാണ് നിന്നത്. സാറ് വന്ന് ചോദിക്കും, പോസ്റ്റ് പോലെ അവിടെ നിൽക്കും. സാറ് പിന്നെ കുറേ ഇമ്പോസിഷനും തരും. പിന്നെ പിന്നെ എനിക്ക് ഒരിതായി, വാശിയായി. കാരണം എന്തിനിങ്ങനെ എണീറ്റ് നിൽക്കണത് നോക്കുമ്പോൾ എല്ലാവരും നാണക്കേട്, എല്ലാം മിക്കവരും ഇരിക്കും, ഞാൻ എണീറ്റ് പോസ്റ്റ് പോലെ നിൽക്കും. അപ്പം പിന്നെ ഞാനും പിന്നെ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങി. ഇംഗ്ലീഷ് പഠിച്ച് സാറിൻ്റെ ക്ലാസ്സിൽ ഏകദേശം ഞാൻ ക്വസ്റ്റ്യൻസ് ഒക്കെ പറയാൻ തുടങ്ങി. പിന്നെ ഒന്നാമത് എനിക്ക് സംഭവം സാറിൻ്റെ ഇമ്പോസിഷൻ എഴുതാൻ വയ്യ, ആ ഒരു സംഭവം ഞാൻ പഠിക്കും. പിന്നെ സാറിൻ്റെ ക്ലാസ് നമുക്ക് ഉപകാരമാണ്. ഏകദേശം ഞാൻ എഴുതിയ LD പരീക്ഷയ്ക്കൊക്കെ സാറിൻ്റെ സിനോണിംസും ആൻറ്റോണിംസും അതുപോലെ തന്നെ വൺ വേർഡും ഒക്കെ എനിക്ക് നല്ല ഉപകാരമായിരുന്നു അലക്സ് സാറിൻ്റെ. സാറിൻ്റെ നോട്ട് ഞാൻ നന്നായിട്ട് പഠിക്കുമായിരുന്നു. സാറിൻ്റെ നോട്ട് ഇപ്പം നോട്ട് പഠിക്കണ നമ്മളിപ്പോൾ ഇവിടെ തന്നെ എല്ലാ നോട്ടും നമ്മൾ പഠിക്കണം. നമുക്കിപ്പോൾ എക്സ്ട്രാ പോയിന്റ് നമുക്ക് SCERT എന്നല്ലാതെ എക്സ്ട്രാ പോയിന്റുകൾ സാറന്മാർ നമുക്ക് തരും. ഇപ്പം മലയാളം സാറിൻ്റെ നോട്ടായിരുന്നാലും അലക്സ് സാറിൻ്റെ നോട്ടായിരുന്നാലും അമൽ സാറിൻ്റെ നോട്ടായിരുന്നാലും നമുക്ക് അഫ്രാം സാറുണ്ടായിരുന്നു. അഫ്രാം സാറിൻ്റെ നോട്ടായിരുന്നാലും അനൂപ് സാറിൻ്റെ നോട്ടായിരുന്നാലും ഒക്കെ എനിക്ക് നല്ല ഉപകാരമുള്ള നോട്ടുകളായിരുന്നു. ഞാൻ SCERT text വായിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇവരെ നോട്ട് ഞാൻ റിവൈസ് ചെയ്തുകൊണ്ട് ഇരിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് നമുക്ക് ഏറ്റവും അത്യാവശ്യം എന്ന് വെച്ചാൽ റിവൈസാണ്. ഇപ്പം ഒരു പാഠം വായിച്ചിട്ട് അടുത്ത പാഠം വായിക്കും, വീണ്ടും കുറേ കഴിയുമ്പോൾ നമ്മൾ വീണ്ടും റിവിഷൻ ചെയ്യണം. റിവിഷനാണ് ഇതിന് ഏറ്റവും പ്രധാനം, അല്ലെങ്കിൽ നമ്മുടെ തലയിൽ ഇരിക്കത്തേ ഇല്ല. റിവിഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഏത് പാഠമായിരുന്നാലും ശരി തന്നെ, എളുപ്പമുള്ളതാവട്ടെ പാഠമുള്ളതാവട്ടെ നമ്മൾ റിവിഷൻ ഇങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. റിവിഷനാണ് ഏറ്റവും നമുക്ക് ബെറ്ററായിട്ടുള്ള ഒരിത്. പിന്നെ ഇവിടുത്തെ 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഇവിടുത്തെ 100 മാർക്കിൻ്റെ ചെയ്യുമ്പം തന്നെ നമുക്ക് ഏകദേശം കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടും. ഇപ്പം രജിത ചേച്ചി പറഞ്ഞതുപോലെ ഈ ക്വസ്റ്റ്യൻസ് തന്നെ വീണ്ടും നമുക്ക് 4 മാസം 5 മാസം കഴിഞ്ഞിട്ട് വീണ്ടും വരും. അതിൽ അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ അത് നമുക്കൊരു റിവിഷനാണ്. പരമാവധി അതിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് നമ്മൾ നേടാൻ നോക്കണം. പരമാവധി ക്വസ്റ്റ്യൻസ് നമ്മൾ അതിൽ നിന്ന് എഴുതി വെക്കാൻ നോക്കണം. ഇപ്പം സാറ് മുമ്പ് നമ്മളടുത്ത് പറയുമായിരുന്നു, എന്തെങ്കിലും നമുക്ക് റെയറായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ കാണണമെങ്കിൽ അത് നിങ്ങൾ കുറിച്ചിടണമെന്ന്. ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ബുക്കുണ്ട്. ഞാൻ റെയറായിട്ടുള്ള ക്വസ്റ്റ്യൻസ് കുറിച്ച് വെക്കുമായിരുന്നു. അല്ല, കുറിച്ച് വെച്ച് അതും ഞാൻ റിവിഷൻ ചെയ്യുമായിരുന്നു. പിന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ ആയിരുന്നാലും ഞാൻ കറണ്ട് അഫയേഴ്സിന് പ്രത്യേകിച്ചൊരു ബുക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അന്നെന്നുള്ള കറണ്ട് അഫയേഴ്സ് അത് എവിടെ നിന്ന് കിട്ടണതാവട്ടെ, ഇപ്പം ടെലിഗ്രാമിൽ നിന്നാലും എവിടെ നിന്നായിരുന്നാലും അതിനെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ നോട്ടെല്ലാം ഞാൻ എഴുതി വെക്കുമായിരുന്നു. എഴുതി വെച്ച് ഇവിടെ നമ്മൾ കമ്പൈൻ സ്റ്റഡിക്കൊക്കെ വരുമ്പോൾ ഞാൻ കൊണ്ട് ഇവിടെ വന്ന് വായിക്കുമായിരുന്നു. അപ്പം ആദർശിൻ്റെ ചേച്ചി ആതിര, പിന്നെ നമ്മൾ കുറേ ബാച്ചുകളുണ്ടായിരുന്നു. അപ്പം അവരെ കൂട്ടത്തിരുന്ന് കമ്പൈൻ സ്റ്റഡി നമ്മൾ നടത്തുമ്പം അത് നമുക്ക് നല്ലൊരു ഉപകാരമാണ്. അപ്പം അവരും എഴുതി കൊണ്ടുവരും, അവർക്കറിയാവുന്ന കറണ്ട് അഫയേഴ്സ് അവരും എഴുതി കൊണ്ടുവരും. എല്ലാം നമ്മുടെ ബാച്ചിലുള്ള എല്ലാവരും അങ്ങനെയായിരുന്നു. അറിയാവുന്ന കറണ്ട് അഫയേഴ്സ് എല്ലാം എഴുതി കൊണ്ടുവരും. നമ്മൾ പരസ്പരം ഇരുന്ന് വായിക്കുമായിരുന്നു കറണ്ട് അഫയേഴ്സ്. അപ്പം അങ്ങനെ നമുക്ക് കുറച്ച് ഈ കമ്പൈൻ സ്റ്റഡി ഉണ്ടായി എനിക്ക് അങ്ങനത്തെ ഒരു കുറച്ച് ഉപകാരമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ കറണ്ട് അഫയേഴ്സിൽ തന്നെ പലരും പല രീതിയിലുള്ള കറണ്ട് അഫയേഴ്സ് ഇങ്ങനെ എഴുതി കൊണ്ടുവരുന്നു. അപ്പം എല്ലാം കൂടെ ഇരുന്ന് കമ്പൈൻ സ്റ്റഡിക്ക് ഇരുന്ന് വായിക്കുമ്പം അത് ഒരു സഹായമായിട്ടുണ്ടായിരുന്നു. ഇപ്പം ഏകദേശം LDക്കായിരുന്നാലും LGSനായിരുന്നാലും, ഇപ്പം LDക്കാണെങ്കിൽ 10-ൽ 7 ക്വസ്റ്റ്യൻ വരെ എനിക്ക് കിട്ടുമായിരുന്നു. LGSനായിരുന്നെങ്കിൽ എനിക്ക് ഇപ്പം 20 ഉണ്ടെങ്കിൽ 15 ക്വസ്റ്റ്യന് ഞാൻ ചെയ്യും. ചെയ്ത് അതിൻ്റെ ആൻസർ എങ്ങനെയെങ്കിലും ഒപ്പിക്കും. എനിക്കതുകൊണ്ട് കണക്ക് ഒരിഷ്ടം തോന്നാൻ ചേച്ചിയാണ് എനിക്ക് കണക്കിനോടുള്ള ഇഷ്ടം കൊണ്ടുവരാൻ വന്ന ഒരേ ഒരാൾ. അതുകൊണ്ട് ചേച്ചിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കൂല. അതുപോലെ PSCയിലേക്ക് ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നതും എനിക്ക് മിന്നു ചേച്ചിയാണ്. മിന്നു ചേച്ചിയും പിന്നെ സജിത ചേച്ചി, ആശ ചേച്ചി, ഇവരൊക്കെയാണ് എൻ്റെ PSCയിലുള്ള ഇൻസ്പിറേഷൻ. കാരണം അവരൊക്കെയായിരുന്നു അന്നത്തെ ആ ക്ലാസ്സിലെ ടോപ്പേഴ്സ്. അപ്പോൾ അവരെ കണ്ടാണ് ഞാൻ വന്നത്, അതുപോലെ തന്നെ ലിസ ചേച്ചി ഉണ്ടായിരുന്നു. ലിസ ചേച്ചി, ഇവരൊക്കെയായിരുന്നു ആ സമയത്ത് ക്ലാസ് ടോപ്പേഴ്സ്. ഞാൻ ഉള്ള സമയത്ത് തന്നെ അവർ ജോലി കിട്ടിപ്പോയത്. അപ്പം ഇവരൊക്കെയാണ് എനിക്ക് ഇൻസ്പിറേഷൻ ആയിരുന്നത്. എനിക്കിവിടെ വന്ന് നിൽക്കാനുള്ള ഊർജം തന്നതും അവരാണ്. അവരായിരുന്നു എനിക്ക് ആ പഠിത്തത്തിനുള്ള ഒരു motivation തന്നതും ഊർജം തന്നതും. ഇന്ന ഇന്ന സബ്ജക്റ്റിൽ എനിക്ക് പിന്നോക്കം പോയപ്പോൾ അവരാണ് എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്തത്. കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മിന്നു ചേച്ചിയാണ്. ഇപ്പം വന്നപ്പോഴും നീ ഇതിലേക്ക് അയച്ചോ പഠിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പം നമുക്ക് SCERTയുടെ ക്വസ്റ്റ്യൻസിന് ചേച്ചി ആ ടെക്സ്റ്റ് ബുക്ക് വായിച്ച് ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ആക്കി നമുക്ക് എക്സാം നടത്തുമായിരുന്നു. അതൊക്കെ നമുക്ക് വളരെ ഉപകാരമുള്ള കാര്യമാണ്. പിന്നെ പഠിക്കണമെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും പഠിക്കാവുന്ന കാര്യമേ ഉള്ളൂ. നമുക്ക് എന്ത് സാഹചര്യം വന്നിരുന്നാലും നമ്മൾ ഏത് ഭാഗത്തൂടെയും പഠിക്കും. പക്ഷെ നമുക്ക് പഠിക്കാനുള്ള ഒരു ഊർജ്ജം നമ്മളെ മനസ്സിൽ വേണം. ആ ഒരു ഇത് നമ്മൾ വേണം. എനിക്കാണെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ റിട്ടയർഡ് ആവുന്ന മുമ്പേ എനിക്ക് സർവീസിൽ കയറണം, അല്ലെങ്കിൽ അഡ്വൈസ് ലെറ്റർ എങ്കിലും എനിക്ക് കയ്യിൽ വാങ്ങണമെന്ന് പറഞ്ഞ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ ഈ LD LGS ഇത് നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് എനിക്ക് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ എൻ്റെ അച്ഛൻ ഏപ്രിൽ മെയ്യിലാണ് റിട്ടയർമെൻറ്റ് എൻ്റെ അച്ഛൻ. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് അഡ്വൈസ് വാങ്ങണം എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കണക്കിട്ട് തന്നെ ഞാൻ നടന്ന് പഠിച്ചതും, കണക്കിട്ട് പഠിച്ചതും ഞാൻ അത് നേടിയെടുക്കുകയും ചെയ്തു. ഞാൻ രാപ്പകലില്ലാതെ നടന്നാണ് പഠിച്ചത്. പഠിച്ച് ഇപ്പോൾ LDയുടെ സമയത്താണെങ്കിൽ എനിക്ക് ഉറക്കം പോലും ഇല്ലാതിരുന്നാണ് ഞാൻ പഠിച്ചത്. എല്ലാ ദിവസവും ഞാൻ SCERT വായിക്കും. ഞാൻ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. LD LGS notification വന്ന സമയത്ത് ഞാൻ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ടൈം ടേബിൾ നോക്കിയിട്ടാണ് ഞാൻ പഠിച്ചത്. കൂടുതലും ഞാൻ SCERT ആശ്രയിച്ചിട്ട് തന്നെയാണ്. പിന്നെ റാങ്ക് ഫയൽ ആശ്രയിച്ചിട്ട് ആക്റ്റുകൾ, പിന്നെ ആക്റ്റുകൾക്ക് വേണ്ടിയാണ് റാങ്ക് ഫയൽ ആശ്രയിച്ചത്, ആക്റ്റുകൾ പഠിക്കാൻ വേണ്ടി. പിന്നെ സാറിൻ്റെ നോട്ട്, ഇവിടുത്തെ നോട്ടുകൾ. അപ്പോൾ അഫ്രാം സാറിൻ്റെ നോട്ടൊക്കെ ആണെങ്കിൽ എനിക്ക് നല്ലൊരു not, Afram sir, Alex സാറിൻ്റെ not, Malayalam സാറിൻ്റെ നോട്ട്, പിന്നെ ബയോളജി ടീച്ചറിൻ്റെ നോട്ടുകൾ, ഇതൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം തന്ന നോട്ടുകളാണ്. അപ്പോൾ ഇതും വായിച്ച് SCERT text, പ്രധാനമായിട്ട് SCERT ടെക്സ്റ്റാണ് ഞാൻ വായിച്ചതും റിവിഷൻ ചെയ്തതും വീണ്ടും വീണ്ടും റിവൈസ് ചെയ്തുകൊണ്ടിരുന്നതും SCERT ആണ്. പിന്നെ ഞാൻ ഒരു ദിവസം പോലും പഠിക്കാതിരുന്നിട്ടില്ല, എല്ലാ ദിവസവും. എന്നാൽ എൻ്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടായിരുന്നു, നിങ്ങൾക്കൊരു ജോലിയായിരിക്കണം നിങ്ങളെ ലക്ഷ്യം. ജോലി കിട്ടിയാൽ നിങ്ങൾക്ക് പോണ വീട്ടിലൊരു വില ഉണ്ടാവും. അങ്ങനെ ഇത് നമുക്കറിയാലോ ഇന്നത്തെ കാലത്ത് നമുക്ക് എത്രമാത്രം ജോലി ഒരു ഇമ്പോർട്ടൻസ് ആണെന്ന്. അതുപോലെ ആൺപിള്ളേരുടെ അടുത്ത് പറയാനുള്ള കാര്യം, എനിക്ക് നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഇങ്ങനെ നടക്കുന്നു, കുറച്ചുകൂടെ കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ഒരിത്, അല്ലെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം എൻ്റെ അനിയൻ്റെ കൂടെ ആയിരുന്നാലും എൻ്റെ മോൻ LKGയിലാണ് പഠിക്കണത്. LKGയിൽ അവൻ്റെ കൂടെ പറയണ ഒരു കാര്യമാണ്, ആരുടെ മുമ്പിലും കൈ നീട്ടാതെ ജീവിക്കാനുള്ള ഒരു ജോലി നോക്കുക. ഭാവിയിലായിരുന്നാലും ആരുടെ മുമ്പിലും കൈ നീട്ടേണ്ട ഒരിട വരുത്തരുത്. അപ്പം അതിന് തക്കതായിട്ടുള്ള ഒരു ജോലി, ഒരു ഗവൺമെൻറ് ജോലി, അത് നിങ്ങൾ നേടിയെടുക്കുക. നിങ്ങൾക്ക് ശ്രമിക്കുക. ഇപ്പം നിങ്ങളാണെങ്കിൽ കളി ചിരി ഇതിൽ കൂടെയൊക്കെ നടക്കണത്, അതൊക്കെ മാറ്റി വയ്ക്കുക. ജീവിതത്തിൽ കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് ആയിട്ട് എടുക്കുക. ഏതെങ്കിലും ഒരു ജോലി, ഇപ്പം കേരള പോലീസ് ആയിരുന്നാലും ഫയർഫോഴ്സ് ആയിരുന്നാലും ഇഷ്ടമുള്ള ജോലി, ഇഷ്ടംപോലെ നിങ്ങൾക്ക് ആൺപിള്ളേർക്കും വേണ്ടി ചോയ്സ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ജോലി എടുക്കുക, നിങ്ങളെ സ്വന്തം കാലിൽ നിൽക്കുക, അതായിരിക്കണം നിങ്ങളെ ലക്ഷ്യം. ഇപ്പം നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ജോലിയില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
അപ്പം എനിക്ക് അന്നോട്ട് എനിക്ക് ആ ഒരു വാശി എൻ്റെ മനസ്സിലുണ്ട്. ആ ഒരു വാശി എൻ്റെ മനസ്സിൽ കിടന്ന് പിന്നെ എൻ്റെ അച്ഛൻ റിട്ടയർഡ് ആവുന്ന മുമ്പേ എനിക്ക് സർവീസിൽ കയറണം, ആ ഒരു അത് പക്ഷേ എനിക്ക് വാശിയെക്കാട്ടി അതെൻ്റെ ആഗ്രഹമായിരുന്നു. എൻ്റെ ആഗ്രഹമെന്ന് വെച്ചാൽ ശരീരം മൊത്തം പടർന്ന ഒരാഗ്രഹമായിരുന്നു, എങ്ങനെയെങ്കിലും അച്ഛൻ റിട്ടയർഡ് ആവുന്ന മുമ്പേ എനിക്ക് സർവീസിൽ കയറുക, അല്ലെങ്കിൽ എനിക്ക് അഡ്വൈസ് ലെറ്ററെങ്കിലും എൻ്റെ കയ്യിൽ വാങ്ങുക. അത് പക്ഷേ എനിക്ക് എൻ്റെ ആത്മാവിലൊന്ന് അത്രയ്ക്ക് ആഴത്തിൽ പതിഞ്ഞ ഒരു ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം ഞാൻ നേടിയെടുത്തതിൽ ഞാൻ അഭിമാനിക്കുന്നു, ഞാൻ സന്തോഷിക്കുന്നു. അത് പക്ഷേ ഞാൻ അത് ഈ അഡ്വൈസ് ലെറ്റർ വന്നത് ഒരിക്കലും ഞാൻ അത് മറക്കാൻ പറ്റാത്തതാണ് എനിക്ക്. കാരണം അച്ഛൻ മെയ്യിലാണ് റിട്ടയർമെൻറ്റ്, അതിന് മുമ്പ് എനിക്ക് കയ്യിൽ പറ്റിയില്ല എന്നൊരു സന്തോഷം എനിക്ക് ഉണ്ട്. പിന്നെ എല്ലാവരും പഠിക്കുക, പഠിച്ചാൽ നമുക്ക് ജോലി ഉറപ്പായിട്ടും കിട്ടും. ഉറപ്പായിട്ടും എന്ന് വെച്ചാൽ സാറന്മാരെ നോട്ട് നമ്മൾ എവിടെ നിന്ന് തരണ സാറന്മാരെ not revise ചെയ്യുക. ടെക്സ്റ്റ് ബുക്ക് ഏറ്റവും പ്രധാനം SCERT, NCERT text നമ്മൾ റിവൈസ് ചെയ്ത് പഠിക്കുക. റിവിഷൻ ചെയ്യുക. റിവിഷനെ പോലത്തെ വേറെ ഒരു മരുന്നുമില്ല. റിവിഷനാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരിത്. ഇവിടെ നിന്ന് പറഞ്ഞാൽ അന്നെന്നുള്ള പാഠം അന്നന്ന് തന്നെ പഠിച്ചു പോവുക, പിറ്റേന്നത്തേക്ക് വേണ്ടി മാറ്റി വെക്കരുത്. അന്നെന്നുള്ളത് അന്നന്ന് തന്നെ പഠിച്ചു പോവുക. വീണ്ടും അത് റിവിഷൻ ചെയ്യുക. മാത്സുകൾ ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കണം. ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കണം. പിന്നെ കൂടുതലും നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കണം. Believe you can, believe you can, believe you can and you way half way there, you are half way there. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കണം. എങ്കിൽ നിങ്ങൾ പകുതി വഴി നിങ്ങൾ പിന്നിട്ടു എന്നാണ് അർത്ഥം. നമ്മൾ നമ്മളെ വിശ്വസിക്കാതെ ഒരിക്കലും നമുക്ക് റാങ്ക് ലിസ്റ്റിലോ അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനോ പറ്റൂല. നമ്മൾ പഠിക്കാൻ ഇരിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ വിശ്വസിക്കണം. നമ്മളെ വിശ്വസിച്ച് നമ്മൾ പഠിക്കാതിരിക്കണം. നമുക്കൊരു ഇത് വേണം, നമുക്ക് ലക്ഷ്യം വേണം. എനിക്കിപ്പോൾ അങ്ങനത്തെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് നിന്നതും ഞാൻ നിങ്ങളോടൊക്കെ സംസാരിക്കണത്. അപ്പം നമ്മൾ ഉറപ്പായിട്ടും നമുക്ക് ലക്ഷ്യം വേണം. ലക്ഷ്യം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ നേടാൻ പറ്റും. അതുമായിട്ട് നമ്മൾ ജോലി നേടണം എന്നൊരു ഉറച്ച വിശ്വാസം നമ്മൾ ഇപ്പം പെൺകുട്ടികളാണ് കൂടുതലും വീട്ടമ്മമാരായിരിക്കും ഇരിക്കണത്. ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഓരോ പ്രശ്നങ്ങളാണ്. ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ എനിക്ക് കൊച്ചു കുഞ്ഞുണ്ട്, അവനെ നോക്കണം, അവനെ എല്ലാ പരിധി കഴിഞ്ഞിട്ടാണ് വന്നത്. എല്ലാവർക്കും എല്ലാവരും പ്രശ്നമുണ്ട്. പക്ഷേ നമുക്ക് ജോലി നേടണം എന്നൊരു മനസ്സിലൊരു ഇതുണ്ടെങ്കിൽ നമുക്ക് എവിടെ കൂടെ ഇരുന്നാലും നമുക്ക് പഠിക്കാനും പറ്റും, നമ്മൾ ജോലി നേടാനും പറ്റും. പിന്നെ പരമാവധി എനിക്ക് കല്യാണം കഴിയാത്ത പെൺകുട്ടികളോട് പറയാനുള്ളത്, ഒരിക്കലും കല്യാണമല്ല നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലുത്. കല്യാണമല്ല ജീവിതത്തിലെ വലുത്.